പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാമത്തെ വചനം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: അവൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവച്ചാൽ അവൻ ദൈവത്തെ ദുഷിക്കുന്നത് കാണാം. പിശാച് ദൈവത്തോട് ഇയ്യോബിനെക്കുറിച്ച് പറയുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സമ്പത്ത് നശിക്കുകയോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭൗതിക വസ്തു നശിക്കുകയോ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ ദൈവത്തെ ദുഷിക്കരുത്. കാരണം അത് പിശാചിൻ്റെ ഒരു തന്ത്രം കൊണ്ട് ചിലപ്പോൾ സംഭവിക്കുന്നതാകാം. അതുകൊണ്ട് എന്ത് നഷ്ടപ്പെട്ടാലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു മനുഷ്യനായി ഈ പ്രഭാതത്തിൽ മാറാം. പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.